Mullaperiyar ഡാമിന്റെ സുരക്ഷാ പരിശോധന 12 മാസത്തിനുള്ളിൽ നടത്തണമെന്ന് മേൽനോട്ട സമിതി. സുരക്ഷാ പരിശോധന 2026-ൽ മതിയെന്ന തമിഴ്നാടിന്റെ വാദം തള്ളിയാണ് മേൽനോട്ട സമിതി നിർദ്ദേശം നൽകിയത്. 2011-ലാണ് സുപ്രീം കോടതിയുടെ എംപവേർഡ് കമ്മിറ്റി അണക്കെട്ടിൽ പരിശോധന നടത്തിയത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണി നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടാണ് കേരളം യോഗത്തിൽ ഉന്നയിച്ചത്. സുരക്ഷാ പരിശോധന നടത്തിയിട്ട് മതി അറ്റകുറ്റപ്പണിയെന്നാണ് കേരളത്തിന്റെ നിലപാട്. ഇതിനോട് തമിഴ്നാട് യോജിക്കാത്ത സാഹചര്യത്തിലാണ് മേൽനോട്ട സമിതി നിർദ്ദേശം വന്നിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണിക്ക് സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ച് തമിഴ്നാടിന് 2014-ൽ നൽകിയ നിർദ്ദേശത്തിന്റെ ചുവട് പിടിച്ചാണ് മേൽനോട്ട സമിതിയുടെ അംഗീകാരത്തോടെ അറ്റകുറ്റപ്പണിക്കായി തമിഴ്നാട് നീക്കം നടത്തിയത്. കേരളത്തിന്റെ ആശങ്കകൾ കണക്കിലെടുത്ത് അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് ഡോക്ടർ ജോ ജോസഫ് നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ 2022 ഫെബ്രുവരിയിൽ സുപ്രീംകോടതി വിധിച്ചിരുന്നു. വിധിയെ തുടർന്ന് തമിഴ്നാട് കൈക്കൊള്ളുന്ന സമീപനം ഡാമിൽ ആദ്യം അറ്റകുറ്റപ്പണി നടക്കട്ടെ, അതിനുശേഷം സമഗ്ര സുരക്ഷാ പരിശോധന എന്നതാണ്. ഇതിനെയാണ് കേരളം എതിർത്തത്. 10 വർഷത്തിലൊരിക്കൽ രാജ്യത്തെ പ്രധാന ഡാമുകളിൽ സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് കേന്ദ്ര ജലകമ്മീഷന്റെ സുരക്ഷാ പുസ്തകത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. 2011-ലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടന്നത്. അതനുസരിച്ച് 2021-ൽ വീണ്ടും നടക്കണം. എന്നാൽ നടന്നിട്ടില്ല. അതിനിടയിലാണ് അറ്റകുറ്റപ്പണിക്കുള്ള ആവശ്യവുമായി തമിഴ്നാട് വരുന്നത്. സുരക്ഷാ പരിശോധനകൾ നടത്തിയിട്ടല്ലേ അറ്റകുറ്റപ്പണികൾ വേണ്ടതെന്ന വാദമാണ് കേരളം ഉയർത്തിയത്. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയിൽ ഇരു സംസ്ഥാനങ്ങളിലെയും വകുപ്പ് സെക്രട്ടറിമാരും ചീഫ് എഞ്ചിനീയർമാരുമാണ് അംഗങ്ങൾ. കേന്ദ്ര ജലകമ്മീഷനിലെ ഡാം സുരക്ഷാ വിഭാഗം ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് സമിതി ചെയർമാനാണ്. കേരളത്തെ പ്രതിനിധാനം ചെയ്ത് അന്തർ സംസ്ഥാന നദീജല വിഭാഗത്തിന്റെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോകും ജലസേചന വകുപ്പിലെ അന്തർ സംസ്ഥാന നദീജല വിഭാഗം ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. National desk, Shekinah News.